നമസ്കാരം. 27 നക്ഷത്രങ്ങളുടെയും വിവാഹ പ്രായം അറിയുന്ന മൂന്നാം ഭാഗം വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രക്കാരുടെയും വിവാഹ പ്രായം അറിയുന്നതിൻ്റെ അവസാന ഭാഗമായ ഈ ഒരു വീഡിയോയിൽ മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള 9 നക്ഷത്രക്കാരുടെ കൃത്യമായ വിവാഹപ്രായമാണ്. ആദ്യമായി മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 19 വയസ്സ്, 21 വയസ്സ് 5 മാസവും 23 വയസ്സ് 9 മാസവും 25 വയസ്സും വിവാഹത്തിന് വളരെ നല്ല പ്രായമായി തിരഞ്ഞെടുക്കാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 28 വയസ്സ് 6 മാസവും 30 വയസ്സ് 10 മാസവും 33 വയസ്സ് 3 മാസവും വളരെ ഉത്തമമായ ഒരു വിവാഹപ്രായമാണ്. ഈ ഒരു കൃത്യമായ സമയം മൂലം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്കും ആൺകുട്ടിക്കും തിരഞ്ഞെടുക്കാവുന്നതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 33 വയസ്സ് കഴിഞ്ഞ് വിവാഹത്തിനായി കാത്തിരിക്കാതിരിക്കുക, വളരെ കാലതാമസം നേരിടേണ്ടി വരുന്നതായിരിക്കും. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 20 വയസ്സും 22 വയസ്സ് 6 മാസവും 25 വയസ്സും ഉത്തമമായ വിവാഹപ്രായമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 25 വയസ്സും 27 വയസ്സ് 6 മാസവും 30 വയസ്സും 32 വയസ്സ് 6 മാസവും വളരെ ഉത്തമമായ ഒരു വിവാഹപ്രായമാണ്. 35 വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് ഒട്ടും യോജിച്ച സമയമല്ല, കാലതാമസം നേരിടേണ്ടി വരുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 21 വയസ്സും 22 വയസ്സ് 8 മാസവും 25 വയസ്സ് 6 മാസവും വിവാഹത്തിന് വളരെ യോജിച്ച പ്രായമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 26 വയസ്സ് 3 മാസവും 28 വയസ്സ് 10 മാസവും 31 വയസ്സ് 6 മാസവും വിവാഹത്തിന് വളരെ ഉത്തമമായ പ്രായമാണ്. ഈ പ്രായത്തിന് ഇടയിലുള്ള പ്രായങ്ങൾ വിവാഹത്തിന് പരിഗണിക്കരുത്, ഒട്ടും യോജിച്ച പ്രായമല്ല എന്നതുകൂടി സൂചിപ്പിക്കുന്നു.
ഇത് സംഖ്യാശാസ്ത്രപ്രകാരമുള്ള ഒരു കണക്കുകൂട്ടലാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം ഈ ഒരു പ്രായങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ദയവായി വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ മുഴുവനായി കാണുന്നതിന് മുമ്പ് ദയവായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 22 വയസ്സും 24 വയസ്സ് 9 മാസവും 26 വയസ്സ് 2 മാസവും വളരെ ഉത്തമമായ വിവാഹ പ്രായമായി കണക്കാക്കുന്നു. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 27 വയസ്സ് 6 മാസവും 28 വയസ്സ് 10 മാസവും 30 വയസ്സ് 2 മാസവും 33 വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു പ്രായമായി കണക്കാക്കുന്നു. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 21 വയസ്സ് 6 മാസവും 23 വയസ്സും 25 വയസ്സ് 10 മാസവും 27 വയസ്സ് 3 മാസവും ഈ പ്രായം വിവാഹത്തിന് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ചും അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഈ പ്രായങ്ങളിൽ തന്നെ വിവാഹം നടത്തുവാൻ തീരുമാനിക്കുക. 27 വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് വലിയ കാലതാമസം നേരിടേണ്ടി വരും എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 27 വയസ്സ് 3 മാസവും 28 വയസ്സ് 9 മാസവും 30 വയസ്സ് 2 മാസവും 34 വയസ്സ് 6 മാസവും ഈ പ്രായങ്ങൾ വളരെ ഉത്തമമായ പ്രായമാണ്. 35-ന് ശേഷം വിവാഹത്തിന് തിരഞ്ഞെടുക്കാതിരിക്കുക, വലിയ കാലതാമസം നേരിടേണ്ടി വരുന്നതായിരിക്കും. അടുത്തതായി ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഉത്തമമായ വിവാഹപ്രായം 21 വയസ്സും 22 വയസ്സ് 6 മാസവും 24 വയസ്സും ഈ ഒരു പ്രായം വിവാഹത്തിന് വളരെ ഉത്തമമായ പ്രായമാണ്. 25 വയസ്സ് കഴിയും വരെ ചതയം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികൾ കാത്തിരിക്കാതിരിക്കുക, വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരും. ചതയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 25 വയസ്സ് 6 മാസവും 27 വയസ്സും 30 വയസ്സും ഈ പ്രായം വിവാഹത്തിന് വളരെ ഉത്തമമായ പ്രായമാണ്. 34 വയസ്സും വിവാഹത്തിന് പരിഗണിക്കാം. 34 വയസ്സ് കഴിഞ്ഞാൽ ചതയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ കാത്തു നിൽക്കരുത്, പിന്നീടുള്ള വിവാഹത്തിന് വളരെ ബുദ്ധിമുട്ടേണ്ടി വരും എന്നുകൂടി സൂചിപ്പിക്കുന്നു.
അടുത്തത് പോരുരുട്ടാതി നക്ഷത്രമാണ്. പോരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 21 വയസ്സ് 11 മാസവും 23 വയസ്സ് 6 മാസവും 25 വയസ്സും വളരെ ഉത്തമമായ വിവാഹപ്രായമായി സ്വീകരിക്കാം. പോരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികൾ ഈ ഒരു സമയം തന്നെ വിവാഹത്തിന് യോജിച്ച സമയമായി തിരഞ്ഞെടുക്കേണ്ടുന്നതാണ്. അതിനുശേഷമുള്ള സമയം, അതായത് 25 വയസ്സിന് ശേഷമുള്ള സമയം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരുന്നതായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് 25 വയസ്സ്, 28 വയസ്സ് 1 മാസം, 31 വയസ്സ് 3 മാസം, 36 വയസ്സ് 6 മാസം എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു വിവാഹപ്രായമാണ്. 37 വയസ്സ് കഴിഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ വിവാഹം തന്നെ വേണ്ടെന്ന് വയ്ക്കേണ്ടി വരും. കഴിവതും ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുവാൻ ശ്രമിക്കുക. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 19 വയസ്സ് 6 മാസവും 22 വയസ്സ് 9 മാസവും 24 വയസ്സ് 4 മാസവും 26 വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായ പ്രായമായി സ്വീകരിക്കാം. ഈ പ്രായത്തിന് ഇടയിലുള്ള പ്രായങ്ങൾ വിവാഹത്തിനായി തിരഞ്ഞെടുക്കാതിരിക്കുക. കാലതാമസം നേരിടേണ്ടി വരും. കുടുംബജീവിതത്തിന് ശാശ്വതമായിരിക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 26 വയസ്സും 29 വയസ്സ് 3 മാസവും 32 വയസ്സ് 6 മാസവും ഈ പ്രായം വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു പ്രായമാണ്. 35 വയസ്സിന് ശേഷമുള്ള വിവാഹം ശാശ്വതമാകില്ല. ഇതിൽ കൊടുത്തിരിക്കുന്ന വിവാഹ പ്രായത്തിൻ്റെ ഇടയിലുള്ള പ്രായങ്ങളും വിവാഹത്തിന് ഒട്ടും യോജിക്കുന്നതല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് 20 വയസ്സ് 3 മാസവും 21 വയസ്സ് 11 മാസവും 23 വയസ്സ് 8 മാസവും 25 വയസ്സ് 4 മാസവും എന്നീ പ്രായങ്ങൾ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് വളരെ ഉത്തമമായ വിവാഹ പ്രായമാണ്. ഈ പ്രായത്തിൽ വിവാഹം കഴിച്ചാൽ ഐശ്വര്യപ്രദമായ ഒരു കുടുംബജീവിതം രേവതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് സാധിക്കും. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് 27 വയസ്സ്, 28 വയസ്സ് 8 മാസവും 30 വയസ്സ് 5 മാസവും 33 വയസ്സ് 9 മാസവും ഈ പ്രായങ്ങൾ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഉത്തമമായ വിവാഹപ്രായമായി സ്വീകരിക്കാം. ഐശ്വര്യമായ ഒരു കുടുംബജീവിതം ഈ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നതോടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സംഖ്യാശാസ്ത്രപ്രകാരം 27 നക്ഷത്രങ്ങളുടെയും വളരെ ഉത്തമമായ വിവാഹ പ്രായമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സഹകരിക്കുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നിങ്ങളുടെ നോട്ടിഫിക്കേഷനിലെത്തുവാൻ തീർച്ചയായും ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.